എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് ചിറ്റി എബ്രഹാം എന്ന് പറഞ്ഞ കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടണത്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് പാദസരങ്ങളുടെ മോഡലുകളും അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള റേറ്റ് കുറവിൽ വരുന്ന ചെയിനുകളില്ലേ, അങ്ങനത്തെ മോഡലുകളും സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഇന്നത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ മാറ്റിൽ വന്നേക്കുന്ന നല്ല ഭംഗിയുള്ളൊരു സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനിൽ വരുന്ന മാലയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളാണ്, പക്ഷെ അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൾട്ടി കളറായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും ഗ്രീനും വൈറ്റും കൂടി വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഡബിൾ കളറായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഗ്രീനും അതുപോലെ തന്നെ വൈറ്റ് ആണ് വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാലയാണ് കേട്ടോ വരുന്നത്. 3 സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അതുകൊണ്ട് 3 വെച്ചേക്കണേ. കുറ്റിയും കൊടുത്തൊക്കെ കണ്ടോ, നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു അടിപൊളി മോഡലാണ്. 3 സൈസ്, അതായത് ഏറ്റവും തിന്നായിട്ടുള്ളതും അതിനെക്കാട്ടും കുറച്ച് വലിപ്പം കൂടിയതും അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി വലിപ്പം കൂടിയത്, കുറച്ചും കൂടി പോളിച്ചുള്ള മോഡലാണ് കേട്ടോ വന്നത്. 8 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. ഏത് സൈസിലാണ് നമുക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. അത് ഈ റേറ്റ് വരാത്തൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വരുന്നത് മാറ്റിൽ ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സിമ്പിളായിട്ടൊരു പാദസരമാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് ഇത്. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അതിൻ്റെ എല്ലാ അളവിലും സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സൂചി നൂലും ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സൂചി നൂലിൽ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ. സൂചി നൂലും കുറേ പേര് ചോദിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള മോഡലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് നമുക്ക് കൂടുതൽ മോഡലുകൾ ഉൾപ്പെടുത്താം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കുന്നത്. 3 കളർ ചേഞ്ചിലാണ് വന്നേക്കുന്നത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയും അതുപോലെ തന്നെ ബ്ലാക്കിലുമാണ് കേട്ടോ വന്നേക്കുന്നത് സൂചി നൂലും. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു പാദസരമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡ് പാദസരമാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചത് അതിനെക്കാട്ടും കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു ഡിസൈനിലാണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. വൈറ്റും ഗോൾഡും കളറിങ് വന്നേക്കുന്ന ഒരു മോഡൽ പാദസരമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ക്രിസ്റ്റൽ ടൈപ്പ് പാദസരം തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ബ്ലാക്കും വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇടാനായിട്ട് ബ്ലാക്ക് എടുത്തിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ. ഇതുപോലത്തെ സെയിം ബ്ലാക്ക് ക്രിസ്റ്റലാണ്, വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ചെറിയ മുത്തുകളൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പാദസരമാണ് കേട്ടോ വന്നേക്കുന്നത്.
അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ബോക്സ് ചെയിനില്ലേ, ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിൻ്റെ പാദസരമാണ് കേട്ടോ. നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു അടിപൊളി പാദസരമാണ് കേട്ടോ. ഒരു രക്ഷയില്ല. ഇതിൻ്റെ തന്നെ 3 ലെയർ വരുന്നുണ്ട്, 4 ലെയർ വരുന്നുണ്ട്. 1 ലെയർ സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോൺ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മുത്തരഞ്ഞാണത്തുമ്മ ഇതുപോലെ ഹാങ്ങിങ് ആയിട്ട് മുത്തുകൾ വരില്ലേ ഇടകലർന്ന്, അങ്ങനത്തെ ഒരു മോഡൽ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, എന്നാൽ വെറൈറ്റി ഉള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലെ ബോക്സ് ചെയിനുമേ ബ്ലാക്ക് ക്രിസ്റ്റൽ സൈഡിൽ ഗോൾഡ് ടൈപ്പ് വരുന്ന മോഡലാണ് കേട്ടോ. ബോക്സ് ചെയിനുമേ നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിൽ വന്നേക്കണ ചെയിനാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം മോഡൽ റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബി വൈറ്റും അതുപോലെ തന്നെ റൂബിയിലും വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സെയിം ആണ് കേട്ടോ. റൂബിയിലാണ് വന്നേക്കണത്. 3 കളർ ചേഞ്ചിലാണ്. ഞാൻ ഒപ്പം ഒന്ന് വെച്ച് കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. 3 കളറും അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, മൂന്നും വന്നപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. 3 കളർ ചേഞ്ച്, മൂന്നും അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡൽ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ബ്ലാക്ക് ക്രിസ്റ്റലിൻ്റെ, അത് വന്നിട്ട് ചെയിനായിരുന്നു, 8 പിടി ലെങ്ത്തിൽ ചെയിനായിരുന്നു. ഇത് വന്നേക്കണത് പാദസരത്തിലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല വെറൈറ്റി ആയിട്ടൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഒരു മോഡൽ വന്നേക്കണത് റൂബി സ്റ്റോൺ മാത്രം, അതുപോലെ തന്നെ പിന്നെ വന്നേക്കണത് വൈറ്റും ഗ്രീനായിട്ടുള്ള മോഡലാണ്. വെറൈറ്റി ആണ് കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിലിടാൻ പറ്റിയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.